Plus two result ഡേറ്റിനെ കുറിച്ചുള്ള പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. പ്ലസ് ടു റിസൾട്ട് ഡേറ്റിനെ കുറിച്ചും അതുപോലെ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ടിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പ് പ്രകാരം SSLC result May 9-നാണ് പ്രസിദ്ധീകരിക്കുക. അതുപോലെ തന്നെ +2 result May 18-നാണ് പ്രസിദ്ധീകരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സാധാരണ SSLC റിസൾട്ടിന് തൊട്ട് പിന്നാലെ തന്നെ പ്ലസ് ടു റിസൾട്ടും പ്രഖ്യാപിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ഇംപ്രൂവ്മെൻറ്റ് റിസൾട്ട് വൈകിയതുകൊണ്ടായിരിക്കാം പ്ലസ് ടു റിസൾട്ട് താമസിക്കുന്നത്. ഇതിനു മുമ്പുള്ള തൊട്ടടുത്ത വർഷങ്ങളിലൊന്നും ഇംപ്രൂവ്മെൻറ്റിന്റെ റിസൾട്ട് ഈ സമയത്ത് പ്രസിദ്ധീകരിക്കുന്ന ഒരു പതിവില്ലായിരുന്നു. ഈ വർഷം മുതലാണ് പ്ലസ് ടു റിസൾട്ടിന് തൊട്ട് മുമ്പേ ഇംപ്രൂവ്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ സൈറ്റിന്റെ അപ്ഡേഷൻ കാരണമാണ് റിസൾട്ട് വൈകുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. എന്നിരുന്നാലും പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ട് ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കും. മെയ് 3-ാം തീയതിക്കുള്ളിൽ തന്നെ പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ട് പ്രതീക്ഷിക്കാം. ഇംപ്രൂവ്മെൻറ്റിന്റെ റിസൾട്ട് പരിശോധിക്കാൻ keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് VHSC first year improvement result എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രജിസ്റ്റർ നമ്പർ എന്നിവ കൊടുത്തു കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും.